Welcome to my YouTube channel. It's me Athira.
ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് പയറും കോവയ്ക്കും കൂടെ മിക്സ് ചെയ്ത മെഴുക്കുപുരട്ടിയാണ്. അതിനായിട്ട് നമ്മളിവിടെ ഒരു ബൗളിൽ ഒരു കുറച്ച് കോവയ്ക്കയും കുറച്ച് പയറും രണ്ട് സവാളയും രണ്ട് പച്ചമുളകും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കാം. ഇതിനായിട്ട് ആവശ്യമുള്ളത് ഉപ്പ്, മഞ്ഞൾപ്പൊടി, എണ്ണ, കടുക്, വറ്റൽമുളക്, കറിവേപ്പില, കുറച്ച് മുളക് പൊടിയും കൂടി വെച്ചിട്ടുണ്ട്. അത് ഇഷ്ടമുള്ളവർ മാത്രം യൂസ് ആക്കിയാൽ മതി. ഇനി നമുക്ക് അടുത്ത പരിപാടി പുരട്ടി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ല അടിക്കട്ടിയുള്ളൊരു ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വെജിറ്റബിൾസിൻ്റെ ക്വാണ്ടിറ്റി കൂടുതലായതിനെ കൊണ്ട് നമ്മളൊരു വലിയൊരു ഉരുളിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായി വന്നപ്പോൾ നമ്മളിവിടെ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചധികം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, കാരണം എനിക്ക് വെജിറ്റബിൾസിൻ്റെ ക്വാണ്ടിറ്റി കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് എടുക്കുന്നത് അതിനനുസരിച്ച് എണ്ണ ഒഴിച്ചാൽ മതിയാകും. അതിന് ശേഷം എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് നമ്മുടെ കടുക്, വറ്റൽമുളക്, കറിവേപ്പില എന്നിവ ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു സ്പൂൺ കടുക്, ഒരു തണ്ട് കറിവേപ്പില, രണ്ട് വറ്റൽമുളക് എന്നിവയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിന് യൂസാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണ ചൂടായതിന് ശേഷം കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടണം. പൊട്ടിയതിന് ശേഷം നമുക്ക് നമ്മുടെ വെജിറ്റബിൾസ് ആഡാക്കി കൊടുക്കാം. അപ്പോൾ നല്ലൊരു സൗണ്ട് കേൾക്കാം കടുക് പൊട്ടുന്ന. അപ്പോൾ നമ്മുടെ കടുക് ഇവിടെ പൊട്ടിയിട്ടുണ്ട്. നമുക്ക് വെജിറ്റബിൾസ് ആഡാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് നമ്മൾ ആഡാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇളക്കാം, ഇളക്കി കൊടുക്കാം. തീ കുറച്ചിട്ട് വേണം കേട്ടോ ഇളക്കി കൊടുക്കാൻ, അല്ലെങ്കിൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഇളക്കി കൊടുക്കാം. ശേഷം ഇത് പെട്ടെന്ന് വരണ്ട് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യമേ തന്നെ ഉപ്പാക്കാം. ഉപ്പ് ഇതിലോട്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഇതിൽ രണ്ട് സ്പൂൺ ഉപ്പെടുക്കുന്നുണ്ട്. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ടതിന് ശേഷം നമുക്ക് ഇളക്കി കൊടുക്കാം.
നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇത് മൂടി വയ്ക്കാം. ഒരു അഞ്ച് ആറ് മിനിറ്റോളം നമുക്ക് മൂടി വയ്ക്കാം. അപ്പോഴത്തേന് ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഇത് ഒരടപ്പ് പാത്രം യൂസാക്കി അടച്ചു കൊടുക്കുകയാണ്. നല്ല രീതിയിൽ അടച്ച് വെച്ചിരിക്കാം. അപ്പോഴത്തേനും ഇത് കുറച്ച് നേരം ഇരുന്ന് വേകട്ടെ. അപ്പം നമ്മുടെ കോവയ്ക്കയും പയറും ഇവിടെ നന്നായിട്ട് വഴണ്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ടു ത്രീ മിനിറ്റ്സും കൂടി അടച്ച് വെച്ചാൽ നന്നായിട്ടാകും. അപ്പോൾ നിങ്ങൾ അടയ്ക്ക് അടച്ച് വെക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് നോക്കണം കേട്ടോ, ഇത് അടിയിൽ പിടിക്കുന്നുണ്ടോയെന്നൊക്കെ. അപ്പോൾ നമ്മുടെ ഇത് മെഴുക്ക് പുരട്ടി നമുക്കൊന്നുകൂടി അടച്ച് വെക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി ആവി കൊള്ളുമ്പോഴത്തേനും അത് റെഡി ആയിക്കോളും. അതിനുശേഷം നമുക്കിതിലോട്ട് മഞ്ഞൾപ്പൊടിയോ മുളക് പൊടിയോ ആഡാക്കാം. അപ്പോൾ മൂന്ന് മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. നമുക്കിങ്ങനെ കടിച്ച് കഴിക്കാനാണ് ഇഷ്ടം കേട്ടോ. ചെറിയ ഒരു കട്ടിയോടെ കടി കടിച്ച് കഴിക്കാനാണ് ഇഷ്ടം. ചിലർക്ക് നല്ല രീതിയിൽ വെന്ത് കുഴഞ്ഞ് ഇത് കഴിക്കാനാണ് ഇഷ്ടം. അപ്പം നമുക്ക് ഇങ്ങനത്തെ രീതിയിൽ കഴിക്കുന്ന സമയത്ത് ഒത്തിരി കടിക്കാനൊക്കെ കിട്ടണം. ആ രീതിയിലാണ് നമ്മൾ ഇത് വേവിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് എൻ്റെ രീതിയിലുള്ള മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ നിങ്ങളുടെ രീതിയിൽ ഇതെങ്ങനെയാണ് വെക്കുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതിലോട്ട് നമ്മൾ രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒന്ന് നല്ല രീതിയിൽ കുക്കായി കിട്ടണം. കണ്ടോ, ഇപ്പം നല്ലൊരു മഞ്ഞ കളർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ ഒരു പച്ചമുളക് ആഡ് ചെയ്തിട്ടുള്ളൂ, ഒന്നോ രണ്ടോ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം എരിവിനനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ മുളക് പൊടി ഓപ്ഷണലാണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടമാണ് അത് ഇടണോ ഇടണ്ടേന്ന്. അപ്പോൾ നമുക്ക് കോവയ്ക്കയും മറ്റുള്ള മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേന് ഞാൻ കുറച്ച് മുളക് പൊടി യൂസ് ചെയ്യും. മുളക് പൊടിക്ക് പകരം ചില്ലി ഫ്ലേക്സും യൂസ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ട് ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരു സ്പൂൺ മുളക് പൊടി ഒരു സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് നമ്മൾ എടുത്തിട്ടില്ല. ഒരു സ്പൂൺ മുളക് പൊടി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഇളക്കിയിട്ട് ഒന്നുകൂടി അടച്ച് വെച്ച് ഇത് വേവിക്കണം. അപ്പോൾ നമ്മൾ അടച്ച് വെച്ച നമ്മുടെ മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയായിരിക്കുകയാണ്. മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് ഗായ്സ്. കണ്ടോ, നന്നായിട്ട് റെഡിയായിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ സ്റ്റൗ ഓഫാക്കാം. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു എൻ്റെ ഈ മെഴുക്കുപുരട്ടി. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, എൻ്റെ വീഡിയോയും കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ, ആ ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. എന്നാലേ ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്കിതൊരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ മെഴുക്കുപുരട്ടിയുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Okay, bye bye.